വേലൂരില് നാടകോത്സവത്തിന് അരങ്ങുണർന്നിരിക്കുകയാണ്. വേലൂരിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ നാടകങ്ങൾക്ക് വലിയ സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനെ പിൻപറ്റിയിട്ടാണ് ഇന്നും തലമുറകളിലേക്ക് നാടകാവിഷ്കാരത്തിന്റെ മൂല്യം പകർന്നുകൊണ്ട് അഞ്ച് ദിവസങ്ങളിലായിട്ട് ഈ ഒരു നാടകോത്സവം സംഘടിപ്പിക്കുന്നത്. വേലൂരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ അഭിമാനമുള്ള നിമിഷം കൂടിയാണ്. കാരണം ഇന്നും നാടകത്തെ സ്നേഹിക്കുന്ന ഒരുപാട് കലാകാരന്മാരുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് വേലൂര്. നാടകകലയെ നിലനിർത്താനായിട്ട് ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ വലിയ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ വിപുലമായിട്ടുള്ള രീതിയിൽ നാടകോത്സവം സംഘടിപ്പിക്കാൻ കഴിയുന്നത്. മാത്രമല്ല, യുവതലമുറകളെ കൂടി പങ്കാളികളാക്കിക്കൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കലയുടെ പ്രാധാന്യം എന്തെന്ന് കാണിച്ചു തരിക കൂടിയാണ് ഇത്തരത്തിലുള്ള നാടകവേദികൾ ചെയ്യുന്നത്. നാടകോത്സവത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള പ്രചരണ പരിപാടികളിലൂടെയും നാടകം എന്ന കലയുടെ പ്രാധാന്യം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാൻ നാടകോത്സവത്തിന്റെ സംഘാടക സമിതിക്ക് സാധിച്ചിട്ടുണ്ട്. യുവതലമുറകള്, നമ്മുടെ കുട്ടികള് ലഹരി എന്ന മഹാവിപത്തിലേക്ക് വീഴുമ്പോൾ കലയെന്ന ലഹരിയിലേക്ക് കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ കൂടി ഇത്തരത്തിലുള്ള നാടകവേദികളുടെ സജീവ ഇടപെടൽ മാതൃകയായിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല, ഇപ്പോഴും ഇതുപോലുള്ള നാടക സദസ്സുകൾ വീട്ടുമുറ്റത്ത് പോലും നാടകക്കല എത്തിക്കാൻ സാധിക്കുക, അതിലേക്ക് കാണികളെ കൊണ്ടുവരാൻ സാധിക്കുക, ഒരുപക്ഷെ വേലൂർ ഗ്രാമത്തിന്റെ മാത്രം പ്രത്യേകതയായിരിക്കാം ഇതെല്ലാം. അതുകൊണ്ട് തന്നെ വേലൂരിന്റെ നാടകവേദിയിലേക്ക്, നാടകോത്സവത്തിലേക്ക് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വേലൂരിലെ കലാകാരന്മാരുടെ വലിയൊരു വിജയം തന്നെയാണ്, ഈ നാടിന്റെ ഒരു വിജയം തന്നെയാണ്.
ആണുങ്ങളും പാട്ടിന്നിരുന്നേ.